ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ പുതിയൊരു ബസ് വാങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മളിന്നൊരു കിടിലം ബസ്സാണ് വാങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ കൈക്കാൻ തന്നെയാണ് വാങ്ങുന്നത്. അപ്പം ഗൈസ്, എന്തായാലും നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ പോണത് ഗൈസ് നമ്മളെ നിസ്സാൻ GTRലാണ്, നമ്മളെ സ്വന്തം കാറിലാണ് നമ്മൾ പോണത്. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ ഇൻറ്റീരിയറും കാരണം നമ്മളെ കാറിൻ്റെ നമ്മളെ കിടിലം വണ്ടിയാണ് ഗൈസ് നമ്മളെ നിസ്സാൻ GTR എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്. കിടിലം പവർഫുൾ എൻജിനും കാര്യങ്ങളൊക്കെ ഉണ്ടാണ് ഗൈസ് നമ്മളെ ഈ ഒരു കാറിന് ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് ഗൈസ് കുറച്ച് ദൂരമുണ്ട് നമ്മളെ ഡെസ്റ്റിനേഷൻ, സോറി നമ്മളെ ഡെസ്റ്റിനേഷൻ ഗൈസ് കുറച്ച് ദൂരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് കുറച്ച് ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിച്ച് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, നമ്മളാണെങ്കിൽ ഗൈസ് നമ്മൾ 160 100 200 സ്പീഡിലൊക്കെ ഗൈസ് നമ്മൾ പറന്ന് പോവാണ് ഗൈസ്. നമ്മൾ കുറച്ച് ഓവർ സ്പീഡാണ് ഗൈസ്. നമ്മളെ AI camera ഒക്കെ പിടിക്കുമെന്നാണ് നമ്മൾ നോക്കണേ ഗൈസ്. എന്തായാലും ഗൈസ് AI camera ഒന്നും ഗൈസ് നമുക്ക് ഒരു വിഷയമില്ല. ഇവിടെ ഒന്നും AI camera ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഒരു സീനുമില്ല ഗൈസ്. എന്തായാലും ഗൈസ് ഞാൻ പറയണ ഗൈസ്, നമ്മൾ ബസ്സിൻ്റെ മൂട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തിപ്പോയി ഗൈസ്. നമ്മളാണ് ഗൈസ് 200-300 സ്പീഡിൽ ഗൈസ് നമ്മൾ പറന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഗൈസ് ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട് ഗൈസ്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു ഗൈസ്, കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് നല്ലോണം ദൂരം ഉണ്ട് ഗൈസ് അങ്ങോട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും ഗൈസ് നമ്മൾ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കുറച്ച് നല്ലോണം ദൂരം ഉണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് ഓഫാക്കി ഗൈസ്. എന്തായാലും വണ്ടി ഇറങ്ങി. ഇതാണ് ഗൈസ് നമ്മളെ ഫ്രണ്ടിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഗൈസ്. കുറച്ച് സെറ്റപ്പ് ആയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും നമ്മളെ ബസ് കാണാൻ പോവാം ഗൈസ്. അപ്പോൾ ഏതാ ബസ്സിന്ന് ഗൈസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പം തന്നെ കമൻറ്റ് ഇടുക ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ ദൂരെ കാണുന്ന ഗൈസ് നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ. എന്തായാലും ഗൈസ് നമുക്ക് ബസ്സിൻ്റെ എടുത്തോട്ട് പോവാം ഗൈസ്. കണ്ടോ അവിടെ നമ്മളെ ബസ് നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ബസ് എന്തായാലും നമുക്ക് കാണാൻ പോവാം ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ ഗൈസ്. കിടിലാണ് ഗൈസ്. നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഗൈസ് കുറേ ദിവസം ഗൈസ് നമ്മൾ എടുക്കാതെ വെച്ചിരുന്ന ബസ്സാണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് കുളിപ്പിച്ച് ബാറ്ററി ഒക്കെ ചേഞ്ച് ചെയ്ത് ഗൈസ് ഇറക്കിയതാണ് ഗൈസ്. എന്തായാലും ഗൈസ് ഇതാണ് നമ്മളെ ബസ് ഗൈസ്. നമ്മൾ വണ്ണസിൻ്റെ ബസ്സാണ് ഗൈസ് ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഗൈസ്. നമ്മൾ പക്ഷേ ഗൈസ് നമ്മൾ ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മാറ്റും ഗൈസ്. നമ്മളല്ലെങ്കിൽ ഗൈസ് നമ്മൾ MVDയും കാര്യങ്ങളൊക്കെ പൊക്കും. അപ്പോൾ പോണ വഴിക്ക് ഇനി പൊക്കുമെന്നാണ് ഗൈസ് എന്തായാലും പേടി ഗൈസ്. എന്തായാലും നമുക്ക് പോയി നോക്കണം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ. കിടിലൻ ബസ്സാണ്. പക്ഷേ ഗൈസ് നമ്മളെ ലിവറിയും കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ പെടുന്നാണ് തോന്നുന്നത് ഗൈസ്. വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഗൈസ് നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പാണ് ഗൈസ്. ഞാനാണെങ്കിൽ കുറച്ചും പാടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ട ഗൈസ്. മുകളിലും താഴെയൊക്കെ ഇതാണ് സംഭവം ഗൈസ്. സ്റ്റയറിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഗൈസ്.
എന്തായാലും ഗേസ് നമുക്ക് എന്തായാലും നമ്മളെ ബസ് ഗേസ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം മോനെ ഗേസ്. കിടിലാണ് ഗേസ്. നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസാക്കി ഗേസ്. ഞാനാണ് ഗേസ് നമ്മളെ മാനുവൽ ഗിയറിലിട്ട് ഗേസ് നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടാണ് ഗേസ് നമ്മൾ എടുക്കാൻ പോവാണ് ഗേസ്. ഇതാണ് ഗേസ് ബസ്. എന്തായാലും നമുക്ക് ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസാക്കി ഗേസ്. ഫസ്റ്റ് ഗിയറിലിട്ട് എന്തായാലും നമ്മളെ ബസ് എടുത്തിട്ടുണ്ട് എൻ്റെ മോനെ ഗേസ്. ഇതാണ് ഗേസ്, സെറ്റാണ് ഗേസ് നമ്മളെ ബസ് ഗേസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എന്തായാലും ഗേസ് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് എന്തായാലും ചെയ്യണം ഗേസ്. ഒരു അടിപൊളി കിടിലം ബസ് എന്ന് വേണമെങ്കിൽ തന്നെ പറയും ഗേസ്. കിടിലം ഗേസ്, നല്ല സ്മൂത്ത് ഗേസ്, ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര സ്മൂത്താണ്. എന്തായാലും നമുക്ക് ഈ ഒരു വില്ലേന്ന് എക്സിറ്റ് അടിക്കണം ഗേസ്. ഇവിടുന്ന് എക്സിറ്റ് നമ്മൾ തപ്പി പോവുകയാണ് ഗേസ്. നമുക്ക് എക്സിറ്റ് കിട്ടുമോ നോക്കാം. ഓക്കെ, ഇവിടെ ഒരു എക്സിറ്റ് കാണുന്നുണ്ട് ഗേസ്. നമുക്ക് ഈ എക്സിറ്റിൽ എന്തായാലും നമുക്ക് പുറത്തിറങ്ങി ഗേസ് നമ്മൾ മെയിൻ റോഡിൽ പോയിട്ട് ഗേസ് നമുക്ക് സ്പീഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. എന്തായാലും ഗേസ് നമുക്ക് ഇതാ ഇങ്ങോട്ട് നമ്മൾ റൈറ്റ് പോവാണ് ഗേസ്. എൻ്റെ മോനെ ഗേസ്, ഞാനാണ് ഈ സ്പീഡിൻ്റെ ഗേസ് സാധനം ഓണാക്കിയിട്ടുണ്ട് ഗേസ്. നിങ്ങൾക്ക് തന്നെ നോക്കാം ഗേസ്. പക്ഷേ ബൂസ്റ്റ് കിട്ടുന്നില്ല ഗേസ്. നമുക്ക് കുറച്ച് അമർത്തി പൊടി ആക്സിലേറ്റർ ചവിട്ടിയാലേ ഗേസ് കയറുള്ളൂ, പതുക്കെ പതുക്കെ കയറുള്ളൂ ഗേസ്. നല്ലൊരു ഹൈവേ കിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടേണ്ട ആവശ്യമില്ലെങ്കിൽ ഗേസ് അടിപൊളിയായിട്ട് 200ഒക്കെ ഗേസ് സിമ്പിളായിട്ട് കയറും. പക്ഷേ ടോപ്പ് സ്പീഡ് കേസ് കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. എന്തായാലും കേസ് നമുക്ക് വണ്ടി ഇപ്പം കിട്ടിയിട്ടുള്ളൂ ഗൈസ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും കേസ് ഇതൊക്കെയാണ് നമ്മളെ സംഭവം കാര്യങ്ങളൊക്കെ കേസ്. നമുക്ക് എന്തായാലും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കേസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾക്ക് നോക്കാം. ജസ്റ്റ് ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ സെറ്റാക്കും ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ ബസ്സിൻ്റെ ഗൈസ് ഒരു സംഭവം ഗൈസ്. പക്ഷേ ഈ ലിവറിയിൽ ഗൈസ് എത്രത്തോളം നേരം ഇവിടെ നിൽക്കുന്ന ഗൈസ് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ എന്തായാലും ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ എന്നോട് ഇഷ്ടമൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഗൈസ് ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ചെറിയൊരു സ്ഥലം കിട്ടിയപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരേക്കും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുവരേക്കും bye. It's Milostro signing out. Must subscribe.